നാടകചരിത്രത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ല ഹാസ്യാഭിനയത്തിൻ്റെ മാതൃകകളായിട്ട് പലപ്പോഴും പലരും പറയാറുണ്ട്. കരയുന്നില്ലെങ്കിൽ അവൻ്റെ ഒരു ഉൾക്കടലായിരുന്നു, കണ്ണീരിൻ്റെ ഒരു ഉൾക്കടൽ ആയിരുന്നു അവൻ്റെ മനസ്സിലാകും വായിച്ചുകൊണ്ട്.
മനസ്സിൽ.
എനിക്ക് അവൻ്റെ അടുത്തേക്ക് ഇങ്ങനെ കുറേ നേരം അവനെ കെട്ടിപ്പിടിച്ച് അവൻ എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ കുറേ നേരം നോക്കിയത് എനിക്ക് സഹിക്കാൻ പറ്റിയിരുന്നില്ല. കാരണം നവാസിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് രഹനെ പോലെ സാറിന് ഇവരൊരു മുസ്ലിം ഓർത്തഡോക്സ് ഇതിൽ വളർന്ന രീതിയിലല്ല, വളരെ പുരോഗമനപരമായി ചിന്തിക്കുന്ന ആളുകളാണ്.
അതെ.
മിമിക്രി എന്നൊന്നും പറയാൻ പറ്റില്ല. ചില ആളുകളൊക്കെ അനുകരിക്കുക, അവരുടെ നടപ്പും ഭാവമൊക്കെ അനുകരിക്കുകയൊക്കെ ചെയ്യണ കാണുമ്പോൾ ഇവർ എന്തൊക്കെയോ ഇവരുടെ സിദ്ധി ഇവരുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കേണ്ടത് നമുക്കന്ന് ബോധ്യപ്പെട്ടിരുന്നു.
ഉം. തോന്നിയായിരുന്നു.
ആഹാ, അത് പറഞ്ഞ ഒരു സിനിമയിൽ അഭിനയിക്കാനായിട്ട് ചെന്ന് കഴിഞ്ഞാൽ അത് എങ്ങനെ അങ്ങനെ അവരൊഴിവാക്കാൻ പറ്റുമെന്ന് ചിന്തിച്ചിരുന്ന ഒരാളാണ് അബൂബക്കർ. അബൂബക്കറിൻ്റെ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ കോമഡി ഇത്ര ജെന്യൂനായിട്ട് ചെയ്യുന്ന ഒരാൾ അദ്ദേഹത്തെ പോലെ ഉണ്ടായിട്ടില്ല.
ഉം, ഉം. കലാഭവൻ നവാസിക്കയെ കുട്ടിക്കാലം മുതൽ അറിയാവുന്ന ഒരാളായിരുന്നു ശ്രീമൂല നഗരം മോഹനൻ. നാടകകൃത്താണ്, സംവിധായകനാണ്, അതുപോലെ തന്നെ തിരക്കഥാകൃത്താണ്. അദ്ദേഹത്തോട് നവാസിക്കയുടെ ഓർമ്മകൾ നമുക്കൊന്ന് ചോദിക്കാം. സാർ, നമ്മളിന്ന് നവാസിക്കയുടെ അനുസ്മരണവുമായി ബന്ധപ്പെട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഓർമ്മകൾ? കുട്ടിക്കാലം തൊട്ട് അറിയായിരുന്നു നവാസിക്കയെ?
തീർച്ചയായിട്ടും നവാസിനെ എനിക്ക് എന്ന് പറഞ്ഞാൽ നവാസിൻ്റെ കൂട്ടുകാലം മുതൽ അറിയാം.
ഉം.
കാരണം ഞാനും നവാസുമായിട്ട് 26 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്.
ഉം.
എനിക്ക് 76 വയസ്സായി.
ഉം.
അപ്പോൾ ഞാനൊരു 20 വയസ്സ് മുതൽ മലയാള നാടകരംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആളാണ്.
ഉം.
ആ കാലം മുതൽ നവാസിൻ്റെ ഫാദറിനെ എനിക്കറിയാം, അബൂബക്കർ.
ഉം. ഉം.
മലയാള നാടകവേദിയിൽ ഇത്രയും ശക്തനായൊരു നടനുണ്ടായിട്ടില്ല.
ഉം.
അത് എന്നെ ഇദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്ന വളരെ പ്രശസ്തനായ, ഇപ്പോൾ നമ്മളിൽ വേർപെട്ടു പോയ തിലകൻ എന്ന് പറയുന്ന ഒരു വിശ്വോത്തര നടനെന്ന് തന്നെ പറയാവുന്ന അദ്ദേഹമാണ് എന്നെ പരിചയപ്പെടുത്തിയത്.
ആണ്.
കാരണം അദ്ദേഹം ചങ്ങനാശ്ശേരി ഗീതയുടെ നാടകങ്ങളിലാണ് ബക്കർക്ക കൂടുതൽ അഭിനയിച്ചിട്ടുള്ളത്.
ഉം. ഉം, ഉം.
നേമം, രശ്മി, മണ്ണ് ഇങ്ങനെയുള്ള നാടകങ്ങളിൽ.
ഉം.
അപ്പോൾ അതിലൊക്കെ ആർക്കും അഭിനയിച്ച് ഫലിപ്പിക്കാൻ വളരെ പ്രയാസപ്പെടുന്ന ചില കഥാപാത്രങ്ങളാണ് അദ്ദേഹം അവതരിപ്പിച്ചിട്ടുള്ളത്.
ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ സിദ്ധികൾ കണ്ടറിഞ്ഞ് PG Antony ചില കഥാപാത്രങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്.
ഉം.
അതിലൊന്നാണ് ഈ ഒരു ചുമക്കാരൻ എന്ന് പറയും.
ഉം.
ചുമന്ന സ്ഥിരം ചുമയുള്ളൊരു കഥാപാത്രം, സംസാരിക്കുമ്പോഴൊക്കെ ചുമയാണ്.
ആ, ആ. ഉം.
ആ ചുമയെ കൂടി അങ്ങേര് ഈ ചുമ വല്ലപ്പോഴും ചുമക്കുന്ന ആൾക്ക് മരുന്ന് പറഞ്ഞു കൊടുക്കുന്ന ചില രംഗങ്ങളൊക്കെ ഉണ്ട്.
ഉം.
അത് മലയാള നാടകചരിത്രത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ല ഹാസ്യാഭിനയത്തിൻ്റെ മാതൃകകളായിട്ട് പലപ്പോഴും പലരും പറയാറുണ്ട്.
ഉം.
പക്ഷേ ഈ തലമുറയ്ക്ക് അദ്ദേഹത്തെ പറ്റി കൂടുതൽ അറിയില്ല.
ഉം.
പിന്നെ അങ്ങനെ സിനിമാ നടൻ എന്നുള്ള നിലയ്ക്കാണ് അബൂബക്കറിനെ പലരും പറയുന്നത്. നമ്മുടെ വാത്സല്യം എന്നുള്ള സിനിമയിലെ കുഞ്ഞമ്മാൻ, അതുപോലെ പാർവതി എന്ന് പറയുന്നൊരു ഭരതേട്ടൻ്റെ ഒരു പടമുണ്ട്, അതിലെ ഒരു വേലക്കാരൻ കഥാപാത്രമൊക്കെയാണ്.
അതെ, കുഞ്ഞമ്മാമ. ഉം.
പക്ഷെ അതിനേക്കാൾ എത്രയോ നല്ല കഥാപാത്രങ്ങൾ നാടകരംഗത്ത് അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ നാടകം എന്ന് പറഞ്ഞാൽ അങ്ങനെ രേഖപ്പെടുത്തി വയ്ക്കാനുള്ള സംവിധാനം ഇല്ലല്ലോ.
അതെ,
അതുകൊണ്ടൊന്നും ഈ തലമുറയ്ക്ക് അത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
മനസ്സിലാക്കിയിട്ടില്ല.
അപ്പം അങ്ങനെ ഈ അദ്ദേഹമായിട്ടുള്ള നിരന്തരമായ സൗഹൃദത്തിൻ്റെ പേരിൽ വടക്കാഞ്ചേരി അദ്ദേഹത്തിൻ്റെ വീട്ടിലും അതുപോലെയുള്ള അവിടെ ചില കലാസമിതികളൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ചെന്നാണ് അദ്ദേഹമായിട്ട് കൂടുതൽ പരിചയപ്പെട്ടത്.
ഉം.
ആ കാലഘട്ടത്തിൽ കലാമണ്ഡലം ഹൈദരാലി അദ്ദേഹം നാട്ടുകാരനാണ്. പിന്നെ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, ഭരതേട്ടൻ, ഇങ്ങനെയുള്ള കുറേ ആളുകൾ, അവരൊക്കെയുള്ള ബന്ധം, ആ ബന്ധത്തിൻ്റെ പേരിലാണ് ഇവരെയൊക്കെ ഈ കുട്ടികളെയൊക്കെ പരിചയപ്പെടാൻ.
ഉം. ഉം. ഉം.
നിയാസിനെ ആണെങ്കിലും, നിയാസാണ് മൂത്ത ആൾ, രണ്ടാമത്തെ ആളാണ് നവാസ്, ഇവരൊക്കെ പരിചയപ്പെടാൻ കഴിഞ്ഞു.
ഉം. ഉം.
പക്ഷെ ഇവർ ഈ രംഗത്ത് വരും എന്ന് എനിക്ക് ചെറുപ്പത്തിലേ തോന്നിയിരുന്നു. കാരണം ചെറുപ്പത്തിൽ തന്നെ ഈ കുട്ടികൾ, ഈ നവാസൊക്കെ ചില ഈ മിമിക്രി പോലെ എന്ന് പറഞ്ഞ്, മിമിക്രി എന്നൊന്നും പറയാൻ പറ്റില്ല, ചില ആളുകളൊക്കെ അനുകരിക്കുക, അവരുടെ നടപ്പും ഭാവമൊക്കെ അനുകരിക്കുകയൊക്കെ ചെയ്യണ കാണുമ്പോൾ ഇവർ എന്തൊക്കെയോ ഇവരുടെ സിദ്ധി ഇവരുടെ ഉള്ളിൽ ഉറങ്ങി കിടക്കേണ്ടത് നമുക്ക് അന്ന് ബോധ്യപ്പെട്ടിരുന്നു.
ഉം. തോന്നിയായിരുന്നു.
അപ്പോൾ ആ രീതിയിൽ അവർ വരികയും ചെയ്തു. പിന്നെ ഇവർ വളർന്നു വന്നു കഴിഞ്ഞപ്പോൾ നിയാസ് പ്രൊഫഷണൽ നാടകത്തിൽ ആദ്യമായിട്ട് അഭിനയിക്കുന്ന എൻ്റെ ഒരു നാടകത്തിലാണ്.
ഉം. ഏതായിരുന്നു നാടകം?
അത് മാള അരവിന്ദൻ തുടങ്ങിയ ഒരു സമിതിയാണ്. അതെൻ്റെ അമരഗീതം എന്ന് പറഞ്ഞൊരു നാടകം. അപ്പോൾ അത് ഇവിടെ കുറച്ച് കളിച്ചതിന് ശേഷമാണ് അവരതെടുത്ത് കളിക്കുന്നത്.
ഉം.
അപ്പോൾ അവർ വേറെ പേര് മാറ്റിയിട്ടാണ് അവർ കളിച്ചത്. അമരഗീതം എന്നാണ് നാടകത്തിൻ്റെ ഒരു പുസ്തകമാക്കിയിട്ടുണ്ട്. ഞാൻ ഇവരുടെയൊക്കെ പേരതിൽ പരാമർശിച്ചിട്ടുണ്ട്.
ആ ആ ആ.
അതിലൊരു ബുദ്ധിമാന്ദ്യമുള്ള ഒരു കഥാപാത്രത്തെയാണ് നിയാസ് അവതരിപ്പിച്ചത്. അത് രംഗത്ത് വളരെ കുറച്ച് വരുന്നുള്ളെങ്കിൽ പോലും നാടകം കഴിഞ്ഞു പോയാൽ ഈ കഥാപാത്രത്തെ ആരും മറക്കില്ല.
നിയാസൊക്കെ ആയിരുന്നു ആ
നിയാസാണ് അതിൽ അഭിനയിച്ചിരുന്നത്. മാള അരവിന്ദനാണ് സംവിധാനം ചെയ്തിരുന്നത്. അപ്പോൾ ആ മാളയിൽ നിന്നായിരുന്ന ട്രൂപ്പ് തുടങ്ങിയതും. അപ്പോൾ അങ്ങനെയാണ് നിയാസ് ഈ ഒരു കലാകാരനാണെന്ന് ശരിക്ക് ജനം അറിഞ്ഞത് ഈ നാടകത്തിൽ കൂടിയാണ്. പക്ഷെ നിയാസിന് മുമ്പ് തന്നെ, അല്ല നവാസിന് മുമ്പ് തന്നെ നിയാസ് പേര് മൂത്ത ആളുമാണല്ലോ.
ആ
പിന്നെ ആ ഒരു കെയർഫിൽ ഇവർ ചേട്ടനതിനും കൂടി വീടുകളിൽ ഇതൊക്കെ കാണിക്കുമായിരുന്നു.
ആ ആ.
അങ്ങനെ എന്തായാലും ഇവരൊരു ശക്തമായ രണ്ട് നടന്മാരായിട്ട് ഈ മലയാള സിനിമാ രംഗത്തും നാടകരംഗത്തൊക്കെ മാറിയിരുന്നു. പക്ഷെ എന്ത് പറയാനാണ്, 51-ാമത്തെ വയസ്സിൽ 52-ാമത്തെ വയസ്സിലാണ് NF Varghese മരിക്കുന്നത്.
ഉം.
NF Varghese വളരെ ശക്തമായിട്ട് സിനിമാ രംഗത്ത് നിൽക്കുന്ന കാലം, കത്തി നിൽക്കുന്ന കാലത്താണെന്ന് വേണമെങ്കിൽ പറയാം, ഒരു അറ്റാക്കിൽ മരിക്കുന്നത്.
ഉം.
അതുപോലെ തന്നെ ഒരു സമാനമായ ഒരു മരണമായിരുന്നു നവാസിൻ്റെ.
ആ.
അപ്പോൾ നമ്മളിങ്ങനെ ഓരോ നടന്മാരെ വിലയിരുത്തുമ്പോൾ ചെറുപ്പത്തിൽ ഇവരുടെ പെർഫോമൻസ് കാണുമ്പോൾ നമുക്ക് തോന്നും ഇവർ ഈ രംഗം കൈയടക്കുമല്ലെന്ന് തോന്നും.
ഉം. ഉം.
അപ്പോൾ വയലിൻ നന്നായിട്ട് വയലിൻ വായിക്കുന്ന ഒരാൾ ഒരു വയലിനും ആ ബോയും കയ്യിലെടുക്കുമ്പോൾ തന്നെ നമുക്കറിയാം വായിക്കില്ല എന്നുള്ളത്.
അതെ അതെ.
വായിച്ച് കേൾക്കണ്ട, അല്ലാതെ തന്നെ ഇയാളെ പറ്റി നമുക്ക് പ്രതീക്ഷ വരും. അങ്ങനെ ചില സൂചനകൾ കൊടുത്തുകൊണ്ടാണ് ഇവർ ആദ്യകാലത്തെ പെർഫോമൻസ് എല്ലാം ഉണ്ടായിരുന്നത്.
ഉം. ഉം.
അതാണ് ഇപ്പോൾ മറിമായത്തിലെ ഏറ്റവും ഹൈലൈറ്റ് ഒരു കഥാപാത്രമാണല്ലോ നിയാസ്.
അതെ അതെ. പിന്നെ അബൂബക്കർക്ക ഇവരുടെ പിതാവ് മക്കളെ സിനിമയിലേക്ക് കൊണ്ടുവരാനൊക്കെ ഭയങ്കരമായിട്ട് പ്രയത്നിച്ചിരുന്നോ?
അദ്ദേഹം ഇല്ല, അദ്ദേഹം അങ്ങനെ താല്പര്യപ്പെട്ടില്ല. മക്കൾ മക്കളുടെ വഴിക്ക്, പിതാവ് പിതാവിൻ്റെ വഴിക്ക് എന്നുള്ള രീതിയിലാണ് അങ്ങനെ പ്രോത്സാഹിപ്പിച്ചിട്ട് ആരും കൊണ്ട് അദ്ദേഹം പോലും അത് പറഞ്ഞ ഒരു സിനിമയിൽ അഭിനയിക്കാനായിട്ട് ചെന്ന് കഴിഞ്ഞാൽ അത് എങ്ങനെ അങ്ങനെ അവരൊഴിവാക്കാൻ പറ്റുമെന്ന് ചിന്തിച്ചിരുന്ന ആളാണ് അബൂബക്കർ.
ആ ആ.
അപ്പോൾ പിന്നെ മക്കളെ അങ്ങനെ കൊണ്ടുവരാൻ ശ്രമിക്കും, ഒരിക്കലും ഉണ്ടായില്ല.
അതെ.
അപ്പോൾ ഞാൻ 1970-ലാണ് നാടകരംഗത്ത് വരുന്നത്.
ഉം.
ആ നാടകരംഗത്ത് വരുന്നത് പെരുമ്പാവൂർ നാടകശാലയുടെ ഒരു നാടകത്തിലാണ്. അന്ന് നെല്ലിക്കോട് ഭാസ്കരൻ, കുതിരവട്ടം പപ്പു, കുട്ടിയടത്ത് വിലാസിനി, മാളാരവിന്ദൻ തുടങ്ങിയ ആളുകളൊക്കെ ഉള്ള ഒരു ടീമിലേക്കാണ് കന്നിക്കാരനായി ഞാൻ വരുന്നത്.
ഉം.
അപ്പോൾ അന്ന് ഈ നാടകത്തോട് എനിക്ക് വലിയ ഭ്രമമായിരുന്നു. എൻ്റെ ജ്യേഷ്ഠ ശ്രീമൂലനഗരം വിജയൻ നാടകരംഗത്തുള്ളതുകൊണ്ട് എനിക്ക് ആ വലിയ ബന്ധം ചെറുപ്പം മുതലുണ്ട്.
ആ ആ.
പി ജാനി പോലുള്ള ആളുകളായിട്ടുള്ള ബന്ധമുണ്ട്. ജ്യേഷ്ഠൻ്റെയാണ് കൽപ്പാന്ത കാലത്തോളം എന്നുള്ള പാട്ടൊക്കെ ജ്യേഷ്ഠൻ എഴുതിയ പാട്ടാണ്, വളരെ ഹിറ്റായ പാട്ടാണ്.
ആ ആ കൽപ്പാന്ത കാലത്തോളം കാതരി.
ആ ആ നീ എൻ മുന്നിൽ എന്നുള്ള പാട്ട്. അപ്പോൾ അങ്ങനെ ഈ നാടകരംഗത്തുള്ള ആളുകളൊക്കെ ആയിട്ട് പരിചയപ്പെട്ടു. പക്ഷേ ആ പരിചയപ്പെട്ടതിൽ എനിക്ക് അത്ഭുതകരമായ ചില പെർഫോമൻസ് തോന്നിയിട്ടുള്ളത് തിലകനും അതുപോലെ അബൂബക്കറിൻ്റെ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ കോമഡി ഇത്ര ജെന്യൂനായിട്ട് ചെയ്യുന്ന ഒരാൾ അദ്ദേഹത്തെ പോലെ ഉണ്ടായിട്ടില്ല.
ഉം ഉം.
ആ സിദ്ധിയാണ് ഈ മക്കൾക്ക് കിട്ടിയത്.
അതെ.
അല്ലെങ്കിൽ വരില്ല, പെട്ടെന്ന് പൊട്ടി മുളച്ചതല്ല. ആ വാപ്പായുടെ അഭിനയ ശൈലി കണ്ട് ഒരു പ്രചോദനം ഇവർക്ക് ഉണ്ടായിട്ടെന്നുള്ള കാര്യം അവർ സമ്മതിച്ചിട്ടുണ്ട് കേട്ടോ. അത് വാപ്പ എന്തൊക്കെയോ രംഗത്ത് കാണിച്ച് അതിനപ്പുറം ചെയ്യണമെന്നൊരു മോഹത്തിൽ വളർന്ന രണ്ട് കുട്ടികളാണ് ഇവർ രണ്ടുപേരും.
ഉം ഉം. അതെ അതെ.
ആ ഒരു മോഹമാണ് ഇവരെ വലിയ കലാകാരന്മാരാക്കിയത്.
അതെ
പക്ഷേ എന്ത് പറയാനാണ്, നവാസിനെ അത് അത് എന്താ പറയുക, ആ അദ്ദേഹത്തിൻ്റെ ഒരു പൂർണ്ണതയിലേക്ക് എത്താനായിട്ട് കഴിയാത്ത സമയത്ത് അങ്ങനെ ഇവിടെ ലോകം വിട്ടുപോയി.
അതെ.
പിന്നെ രഹനയുടെ ഫാമിലി എന്ന് പറഞ്ഞാൽ അവർ പ്രണയവിവാഹമാണെന്ന് അറിയാമല്ലോ.
ഉം ഉം. അതെ അറിയാം.
ആദ്യം അവർ പിണങ്ങി പിന്നെ ഇണങ്ങി അങ്ങനെ ഇഷ്ടമാണ്. അപ്പോൾ രഹനയുടെ ഫാദർ അസൈനാരും ഞങ്ങളുടെ ഒരു കുടുംബ സുഹൃത്താണ്, എൻ്റെ ജ്യേഷ്ഠൻ്റെ സുഹൃത്താണ്.
ഉം ഉം.
ജ്യേഷ്ഠ നാടകത്തിലൊക്കെ അദ്ദേഹം അഭിനയിച്ചിട്ടൊക്കെയുണ്ട്. അപ്പോൾ അങ്ങനെ ആ കുടുംബമായിട്ട് രഹനയും എൻ്റെ ജ്യേഷ്ഠന്മാരെടുത്ത ചില സീരിയലുകൾ അങ്ങനെയുള്ള ചില ടെലിഫിലിമുകളിലൊക്കെ ഒരുപാട് അഭിനയിച്ചിട്ടുണ്ട്.
ആ
നല്ല നർത്തകിയാണ്, നല്ല നടിയാണ്.
അതെ
അത് ഇതിനേക്കാളുപരി നല്ല സ്നേഹവതിയായ ഒരു കൊച്ചനീതിയാണ്.
അതെ.
കാരണം നവാസിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് രഹനെ പോലെ, സാറിന് ഇവരൊരു മുസ്ലിം ഓർത്തഡോക്സ് ഇതിൽ വളർന്ന രീതിയിലല്ല, വളരെ പുരോഗമനപരമായി ചിന്തിക്കുന്ന ആളുകളാണ്.
അതെ
ആ പുരോഗമന ആശയത്തിൽ വളർന്നുകൊണ്ടാണ് രഹന ഒരു നടിയായിട്ട് പെട്ടെന്ന് തന്നെ വന്നത്.
അതെ.
അങ്ങനെ നവാസുമായിട്ടുള്ള കല്യാണം കഴിച്ചു. അപ്പോൾ കല്യാണത്തിലൊക്കെ ഞങ്ങളുണ്ടായിരുന്നു, സജീവമായിട്ട് ഞങ്ങളുണ്ടായിരുന്നു. അപ്പോൾ വലിയ ബന്ധമാണ് കുടുംബങ്ങൾ തമ്മിൽ.
ഉം
അതുകൊണ്ടാണ് അദ്ദേഹം മരിച്ച ഉടനെ ഞാൻ ഇവരെ സാനുമാഷ് ഇവരറിയാൻ വേണ്ടി TV വെച്ചപ്പോഴാണ് അദ്ദേഹം മരിച്ചതായിട്ട് അറിയുന്നത്.
ഉം
ഉടനെ തന്നെ ഞാൻ അപ്പം തന്നെ ആ വീട്ടിലേക്ക് ചെന്നു.
ഉം.
ഒരു രാവിലെ 8:30-ക്ക് തന്നെ ഞാൻ അവിടെ ചെന്നു.
വീട്ടിൽ പോയി.
ആ വീട്ടിൽ പോയി അവിടെ ഇരുന്ന് പിന്നെ അത് കഴിഞ്ഞ് ബോഡി വന്നു കഴിഞ്ഞ് പള്ളിയിലേക്ക് വന്ന് പള്ളിയിൽ കഴിഞ്ഞ് എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ഒരു ബന്ധുവിനെ പോലെ കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളും ഇതിൽ പങ്കെടുത്തുകൊണ്ടാണ് ഞാൻ വീട്ടിലേക്ക് പോയത്. അത്ര ബന്ധമുണ്ട് ഞങ്ങൾ തമ്മിൽ.
ഈ കല്യാണത്തിന്റെ ഒക്കെ എന്തേലും ഓർമ്മ വരും?
കല്യാണം എന്ന് പറഞ്ഞാൽ ഇവർ ആദ്യം പിണങ്ങി എന്തൊക്കെയോ ഈ സെറ്റിലെന്തോ പിണങ്ങി, അത് കഴിഞ്ഞ് അങ്ങനെ ഇതായെന്ന് അവർ തന്നെ രഹന തന്നെ പറഞ്ഞിട്ടുണ്ട്, രഹന തന്നെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതെ. ആ അതെ. ആ ആ.
ഇത്രയും വളരെ ഒരു എന്താ പറയുക, ഒരു ഇത്രയും ഒരു മാതൃകാപരമായൊരു ജീവിതം ആ ദമ്പതിമാരിൽ ഇവരെ ഇണങ്ങി രണ്ടുപേരും കലാകാരൻ, ഒരാൾ കലാകാരനും കലാകാരിയാണല്ലോ.
അതെ ആ
അപ്പോൾ വേറെ എന്താ പറയുക, ഒരു അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും പറഞ്ഞ കാര്യം, ഒരേ തോണിയിൽ സഞ്ചരിക്കുന്ന രണ്ട് ദമ്പതികളായിരുന്നു.
അതെ. കാരണം ഒരാളില്ലാതെ ഒരാളില്ല എന്ന് പറഞ്ഞല്ലോ.
അല്ല, അത് മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്ന് പറയുന്നത് കറക്റ്റ് ഇവരെ പോലെയായിരുന്നു.
കാരണം അങ്ങനെയായിരുന്നു അവര് പോയിക്കൊണ്ടിരുന്നത്. അതെ.
അല്ല മക്കളാണെങ്കിലും 3 മക്കളുള്ളത് എന്ത് സ്നേഹമുള്ള മക്കളാണെന്ന് അറിയാം.
ഉം
നല്ല എനിക്ക് സത്യം പറഞ്ഞാൽ നവാസ് മരിച്ചതെന്ന് ഞാനവിടെ ചെന്ന് കഴിയുമ്പോൾ ആ മൂത്തവൻ ആ വാതിലിൽ ചാരി ഇങ്ങനെ കരയണമെന്നില്ല അവൻ.
ഉം.
കരഞ്ഞത് ബോഡി കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴാണ് അവൻ കരയണത്. അവൻ്റെ കരയുന്നില്ലെങ്കിൽ അവൻ്റെ ഒരു ഉൾക്കടലായിരുന്നു, കണ്ണീരിൻ്റെ ഒരു ഉൾക്കടൽ ആയിരുന്നു അവൻ്റെ മനസ്സിലാവാൻ വായിച്ചു വന്നത്.
മനസ്സിൽ.
എനിക്ക് അവൻ്റെ അടുത്തേക്ക് ഇങ്ങനെ കുറേ നേരം അവനെ കെട്ടിപ്പിടിച്ച് അവനെ എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ കുറേ നേരം നോക്കിയിരുന്നു. എനിക്ക് സഹിക്കാൻ പറ്റിയിരുന്നില്ല. കാരണം ഇനി എന്താണെന്നുള്ളൊരു ഭാവി എന്താണെന്നുള്ളൊരു ഉത്കണ്ഠ ആ കുട്ടികളുടെ എല്ലാം മുഖത്തുണ്ട്.
ആ മോനെ.
ഇനി വാപ്പച്ചി കൂടെ ഇല്ലല്ലോ, വാപ്പച്ചി എല്ലാത്തിനും നേതൃത്വവും നിർദ്ദേശവും സ്നേഹവും കാരുണ്യവും ഒക്കെ പകർന്നു കൊടുത്ത വാപ്പച്ചിനി ഇല്ലെന്നുള്ള ബോധം ആ മൂന്ന് മക്കളുടെ മനസ്സിൽ വല്ലാതെ ഉണ്ടായിരുന്നു. ആ മൂത്തതിനെ വല്ലാതെ കണ്ടിട്ട് ഞാൻ എൻ്റെ ചങ്ക് തകർന്നു പോയി. അത്ര ഫീൽ ചെയ്തു എനിക്ക്. അത് എൻ്റെ മാത്രമല്ല, അവിടെ വന്ന് എല്ലാവരുടെയും അങ്ങനെയായിരുന്നു.
കാരണം ആ ഷൂ ഒക്കെ, വാപ്പേന്റെ ഷൂ ഒക്കെ തുടച്ചു വെച്ച്.
അതൊക്കെ തുടച്ച് വെച്ച വൃത്തിയാക്കി അവൻ വെച്ചത് അങ്ങനെ ഓഹ് വല്ലാത്തൊരു, നമുക്കത് കണ്ടാലേ അത് അനുഭവിച്ചാലേ നമുക്കറിയാൻ പറ്റില്ല. അത് വല്ലാതൊരു രംഗമായിരുന്നു അത്.
അതെ.
ഞാൻ പിന്നെ അവൻ്റെ അടുത്ത് മാറിപ്പോയി. കാരണം അവനെ കൊന്ന് നമുക്ക് നോക്കി നിൽക്കാൻ പറ്റില്ല. അവൻ്റെ ഒരു അത്താണി നഷ്ടപ്പെട്ട ഒരു ചിന്താഗതിയാണ് കുട്ടികൾക്ക് എല്ലാവരും.
വടക്കാഞ്ചേരിയിൽ ചെറുപ്പത്തിലൊക്കെ പോവായിരുന്നോ?
പോവാ ഞാൻ ചെറുപ്പത്തിൽ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ 20-ാമത്തെ വയസ്സിൽ, അതായത് 1970-ൽ ആണ് ഞാൻ ഈ നാടകശാലയായിട്ട് ബന്ധപ്പെടുന്നത്. അതിനുശേഷം എപ്പോഴും പോകുമ്പോൾ വടക്കാഞ്ചേരിയിലേക്ക് മാത്രമല്ല, എപ്പോഴും നാടകക്കാരെന്ന് പറഞ്ഞാൽ വീട്ടിലത് നിൽക്കില്ലല്ലോ, ഈ യാത്രയാണല്ലോ. അപ്പോൾ അദ്ദേഹം പെരുമ്പാവൂർ വരുമ്പോൾ ഞങ്ങളൊന്നിച്ച് കൂടും, അല്ലെങ്കിൽ എറണാകുളത്ത് വരുമ്പോൾ കൂടും, കാലടിയിൽ നാടകം കളിക്കാൻ വരുമ്പോൾ കൂടും, ആലുവയിൽ നാടകം കളിക്കാൻ വരുമ്പോൾ കൂടും. അങ്ങനെയൊക്കെ ഞാൻ അദ്ദേഹത്തെ പറ്റി അന്ന് ഒരു സിനിമ പ്രസിദ്ധീകരണമുണ്ട്, സിനിമ എന്ന് പറഞ്ഞ ജനകത്തിൻ്റെ, അതിലൊക്കെ ഞാൻ ഒരുപാട് എഴുതിയിട്ടുണ്ട് അദ്ദേഹത്തെ പറ്റി. അന്ന് ഈ ചാനലുകളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, എല്ലാം എഴുത്തിലൂടെയാണല്ലോ.
അതെ.
അദ്ദേഹത്തെ പറ്റി ഒരുപാട് എഴുതിയിട്ടുണ്ട് ഞാൻ.
അപ്പം ആ കുടുംബമായിട്ട് അത്രയും ബന്ധമുള്ള
എനിക്ക് അത്ര ബന്ധം, രണ്ട് കുടുംബമായിട്ടും നല്ല ബന്ധം. ആ കുട്ടികളും ഇപ്പോഴും തന്നെ ഇന്ന് തന്നെ ആ ഇളയാളുണ്ടല്ലോ, ഇളയാളായിട്ട് എനിക്ക് കുറച്ച് അടുപ്പം കുറവ് വന്നത്, കാരണം കൂടുതൽ കാണേണ്ട സന്ദർഭം വന്നിട്ടില്ല.
നിസാം.
അതുകൊണ്ട് ഇവർ രണ്ടുപേരുമായിട്ട് വലിയ ബന്ധം, നമ്മുടെ ഒരു സഹോദര, എൻ്റെ ഒരു കുടുംബം തന്നെ ആയിട്ട് ആ ഒരു ആത്മബന്ധം ഉള്ളതുകൊണ്ടാണ്, ആ രക്തബന്ധത്തെക്കാൾ ശ്രേഷ്ഠമായ ഒരു ദിവ്യബന്ധം ഉള്ളതുകൊണ്ടാണ് എനിക്ക് വീട്ടിൽ ഇത് അറിഞ്ഞ ഉടനെ തന്നെ പെട്ടെന്ന് ഞാൻ അത് രാവിലെ തന്നെ കുളിച്ച് നേരെ അങ്ങടെ പോയി, വേറെ ഒന്നും നോക്കിയില്ല. ആ.